ഉപ്പുതറ ബൈപ്പാസ് റോഡിൽ നിൽക്കുന്ന ഉണങ്ങിയ തെങ്ങ് അപകട ഭീഷണി ഉയർത്തുന്നു. വൈദ്യുതി ലൈൻ കടന്നു പോകുന്നതിന് സമീപമാണ് തെങ്ങ് അപകട ഭീഷണി ഉയർത്തുന്നത്. സ്വകാര്യ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന സ്ഥലത്ത് തെങ്ങ് ഉണങ്ങി നശ്- നിൽക്കുന്നത് അപകടത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുകയാണ്.
ഉപ്പുതറ ബൈപ്പാസ് റോഡരികിലാണ് തെങ്ങ് ഉണങ്ങി അപകട ഭീഷണി ഉയർത്തുന്നത്. ഉപ്പുതറ ബൈപ്പാസ് റോഡിൽ ആയുർവേദ ആശുപത്രിക്ക് സമീപത്തായാണ് തെങ്ങ് ഉണങ്ങി നിൽക്കുന്നത്. ഉപ്പുതറ ടൗണിലെത്തുന്ന സ്വകാര്യ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന സ്ഥലത്താണ് തെങ്ങ് അപകട ഭീഷണി ഉയർത്തുന്നത്. തെങ്ങിന് അടിവശത്തു കൂടിയാണ് വൈദ്യുത ലൈൻ കടന്നു പോകുന്നത്. ഇത് അപകടാവസ്ഥ ഇരട്ടിപ്പിക്കുന്നു. കാലവർഷം എത്തും മുമ്പ് വൈദ്യുതി ലൈനിന് ഭീഷണിയായി നിൽക്കുന്ന മരങ്ങൾ വൈദ്യുത വകുപ്പ് വെട്ടിമാറ്റേണ്ടതാണെന്ന് ഉത്തരവുണ്ടെങ്കിലും അവർ ഉത്തരവ് പാലിക്കാൻ തയ്യാറാകാത്തതാണ് തെങ്ങ് അപകട ഭീഷണി ഉയർത്തി ഇങ്ങനെ നിൽക്കുന്നത്.
ഉപ്പുതറ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലായിട്ട്, പ്രത്യേകിച്ച് ഉപ്പുതറ ബൈപ്പാസ് റോഡിന് സമീപമായിട്ട് three phase L T line, eleven K V ലൈനെല്ലാം കടന്നു പോകുന്ന ഭാഗത്ത് ഏതാണ്ട് മൂന്ന് നാലാൾ പൊക്കമുള്ള ഒരു തെങ്ങ് ഉണങ്ങി മാസങ്ങളായിട്ട് നിൽക്കുകയാണ്. അടിയന്തരമായിട്ട് ഈ തെങ്ങ് വെട്ടിമാറ്റാനുള്ള നടപടി ആ ബന്ധപ്പെട്ട K S E B board ചെയ്യേണ്ടതാണ്. ആ നിരവധി തവണ അവരുടെ ശ്രദ്ധയിൽ ഇത് പെടുത്തിയിട്ടുള്ളതുമാണ്.
സ്കൂൾ കുട്ടികളടക്കം നൂറുകണക്കിന് ആളുകളും നൂറുകണക്കിന് വാഹനങ്ങളും കടന്നു പോകുന്ന റോഡരികിലാണ് തെങ്ങ് അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്നത്. തെങ്ങ് വെട്ടി നീക്കണമെന്ന് അധികൃതരോട് നിരവധി തവണ അഭ്യർത്ഥിച്ചുവെങ്കിലും നടപടി ഉണ്ടായിട്ടില്ല. അധികൃതർ നിസ്സംഗത വെടിഞ്ഞ് ഒരു അപകടം ഉണ്ടാകുന്നതിന് മുന്നേ തെങ്ങ് വെട്ടി നീക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Idukki vision news, Upputhara.